ലഹരി മരുന്ന് കേസിൽ നടൻ ശ്രീകാന്ത് അറസ്റ്റിൽ. വൈദ്യപരിശോധന ഫലം വന്നതിന് പിന്നാലെയാണ് അറസ്റ്റ്. ശ്രീകാന്തിന്റെ രക്തത്തിൽ കൊക്കെയിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി മരുന്ന് കേസിൽ അറസ്റ്റിലായ A I A D M K നേതാവായിരുന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശ്രീകാന്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. A I A D M കെയിൽ നിന്ന് പുറത്തായ പ്രസാദ് എന്നയാളാണ് ശ്രീകാന്തിനെതിരെ മൊഴി നൽകിയത്. ലഹരിക്കടത്തിന് പ്രസാദിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് വിവരങ്ങൾ ലഭിച്ചത്. ശ്രീകാന്തിന് ലഹരി എത്തിച്ചു നൽകിയെന്ന് ഇയാൾ മൊഴി നൽകി. നുങ്കംപക്കം പോലീസാണ് ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്തത്. A I A D K I T wing അംഗമായിരുന്ന പ്രസാദ്, പാർട്ടി അംഗമായ അജയ് വണ്ടിയാർ, ഗുണ്ടാ നേതാവ് സുനാമി സേതുപതി എന്നിവർക്കൊപ്പം പ്രസാദിനെ കഴിഞ്ഞ മാസമാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഒരു പ്രൈവറ്റ് ബാറിൽ വെച്ച് വഴക്കുണ്ടാക്കിയതിനായിരുന്നു അറസ്റ്റ്. പിന്നാലെ പ്രസാദിനെതിരെ നിരവധി പരാതികൾ വന്നു. ഇയാൾ ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ശ്രീകാന്ത് അറസ്റ്റിലായത്. തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്ത് സുപരിചിതനാണ് നടൻ ശ്രീകാന്ത്. ഒരു കാലത്ത് റൊമാന്റിക് ഹീറോയായി ശ്രീകാന്ത് തരംഗം സൃഷ്ടിച്ചു. എന്നാൽ ഒരേ തരത്തിലുള്ള കഥാപാത്രങ്ങൾ വന്നതോടെ നടൻ സ്റ്റീരിയോടൈപ്പ് ചെയ്യപ്പെട്ടു. ഏപ്രിൽ മാസത്തിൽ റോജാക്കൂട്ടം, പാർത്ഥിപൻ കനവ് തുടങ്ങിയവയാണ് ശ്രീകാന്തിന്റെ ശ്രദ്ധേയ സിനിമകൾ. ശ്രീറാം എന്ന പേരിലാണ് തെലുങ്ക് സിനിമാ രംഗത്ത് ശ്രീകാന്ത് അറിയപ്പെടുന്നത്. അറസ്റ്റ് വാർത്തകളോട് ശ്രീകാന്തിന്റെ അടുത്ത വൃത്തങ്ങൾ പ്രതികരിച്ചിട്ടില്ല. സിനിമാ രംഗത്തെ ലഹരി ഉപയോഗം വലിയ ചർച്ചയായിരിക്കെയാണ് ശ്രീകാന്തിന്റെ അറസ്റ്റ്. മലയാള സിനിമാ രംഗത്തെ ലഹരി ഉപയോഗം കഴിഞ്ഞ കുറേ നാളുകൾ വാർത്താ പ്രാധാന്യം നേടുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരെ എക്സൈസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയുണ്ടായി. മയക്കുമരുന്ന് വിരുദ്ധ സത്യവാങ്മൂലം നടന്മാരിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉത്തരവിട്ടിരുന്നു. വേതന കരാറിനൊപ്പം സത്യവാങ്മൂലവും നിർബന്ധമാക്കാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറ് മുതൽ പുതിയ തീരുമാനം നടപ്പിലാക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് സാന്ദ്ര തോമസ് മലയാള സിനിമാ രംഗത്ത് മയക്കുമരുന്ന് ഉപയോഗം കൂടിയതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ചില നടന്മാർ ഇതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിന്റെ ഭാഗമായി മാറാൻ തുടങ്ങി. ലഹരിയില്ലാതെ സിനിമയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നെന്നും സാന്ദ്ര തോമസ് തുറന്നു പറഞ്ഞു. എക്സൈസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചാലറിയാം, അവർ പറയുന്ന ചില പേരുകൾ കേട്ടാൽ ഞെട്ടിപ്പോകും. Family man, next door boy എന്നൊക്കെ തോന്നുന്ന ആൾക്കാരൊക്കെ ലഹരിയുടെ ബ്രാൻഡ് അംബാസഡർമാരെ പോലെയാണെന്ന് സാന്ദ്ര തോമസ് വെളിപ്പെടുത്തി. ആ പേരുകളൊന്നും ആർക്കും അറിയില്ലെന്നും പറഞ്ഞു.